അതില് ഇപ്പൊ ഈ ഇൻറ്റ്യൂട്ടീവ് തോട്ടിന്റെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ, ഇൻറ്റ്യൂട്ടീവ് തോട്ടിന്റെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ, പ്യുവർലി ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള തോട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ ഇതേപോലെ ബീയിങ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ടും ഇതേപോലെ തോട്ട്സ് വരാം. Then നമ്മുടെ മൈൻഡ് ജനറേറ്റഡ് ആയിട്ടും ഈ തോട്ട്സ് വരാം. എങ്ങനെയാണ് അപ്പൊ അതിനെ ക്വാളിറ്റേറ്റീവ്ലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
അത് നമ്മൾ ഒറ്റ കാര്യം കൊണ്ടേ സാധിക്കുകയുള്ളൂ. വളരെ നല്ലൊരു ഇഷ്യൂ ആണത്, നല്ലൊരു ക്വസ്റ്റ്യൻ ആണെന്ന് മാത്രമല്ല നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണത്. തീർച്ചയായിട്ടും നമ്മൾ റെഗുലർ കോണ്ടാക്ട് വെച്ച് നമ്മൾ നമ്മുടെ ഇൻറ്റ്യൂഷൻ ഇൻറ്റ്യൂട്ടറി പവർ മൂർച്ച വരുത്തുക എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും ഏറ്റവും നല്ല സൊല്യൂഷൻ. ഇൻറ്റ്യൂട്ടറി പവർ എന്ന് പറയുന്നത് നമ്മുടെ യഥാർത്ഥ ബീയിങ്ങിനകത്ത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കമ്മ്യൂണിയനിലാണല്ലോ. You are in communion with your original being, then naturally there cannot be any interference from the externals. അതുണ്ടാവില്ല. നമ്മളതിനുള്ള ചാൻസ്, നമ്മൾ അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷന് ചാൻസ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഞാൻ അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസം ആരോടും സംസാരിച്ചപ്പോൾ എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആളാനയെ പറ്റി ഉപയോഗിക്കരുത്. അതെന്തോ ആയിരുന്നു കഥ?
അത് കർമ്മം അനുഭവിക്കണതിന്റെ.
അതെ അതെ, വീണ്ടും ഇതാ കറക്റ്റായിട്ട് തിരിച്ചു. അപ്പോൾ അതിനകത്ത് ഈ നമ്മൾ when you step in the shoes of a master, unfortunately things will jeopardise itself. എല്ലാം കൂടെ തകിടം മറിയും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഇത് ഹാൻഡിൽ ചെയ്യാൻ. നമ്മൾ നമുക്ക് ചെയ്യാവുന്ന കരണീയമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മൈൻഡ്ഫുള്ളായിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റ്യൂട്ടറി പവർ വികസിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇൻറ്റ്യൂട്ടറി പവറിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മൾ റിസീവ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് എടുക്കുക, എക്സ്റ്റേണൽ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് നമ്മൾ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. Having heard that a master will also accommodate പിന്നെ എന്തോന്ന് അൺഹെൽത്തി ബീയിങ്സ്, ഏ അത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നും അങ്ങനെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം, അതോടുകൂടി തീർന്നു, അതോടുകൂടി കഥ തീരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മളങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഒരിക്കലും വെളിയിൽ നിന്നുള്ള ഇൻ്റർഫിയറൻസസ് ഉണ്ടാവില്ല. നമ്മൾ തന്നെ നമ്മളിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് വെളിയിലോട്ട് ഒരിക്കലും പോകാതിരിക്കുക എന്നുള്ളത് വളരെ ശ്രദ്ധിക്കുക എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ ജോലി, എൻ്റെ ധർമ്മം എന്ന് പറയുന്നത് ഇതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനകത്ത് നിൽക്കാൻ സാധിക്കുക. അപ്പോൾ ആ ഒരിക്കലും ആ ഇൻ്റർഫിയറൻസ് വരില്ല. ഇതെന്തുകൊണ്ട് ഈ സംശയം വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇൻറ്റ്യൂട്ടറി പവറിനെ കുറിച്ച് നമുക്ക് തന്നെ കോൺഫിഡൻസ് ഇല്ലാതെ വരുമ്പോഴാണ്. അത് പാടില്ല. നമ്മുടെ ഇൻറ്റ്യൂട്ടറി പവറിനെ കുറിച്ച് നമുക്കൊരു കാര്യം ചെയ്യാം, You can ഒരാളിലേക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധയെ നമുക്ക് കൊണ്ടുപോകാം, ഒരു ഫോക്കസിനെ കൊണ്ടുപോകാം. ആ ഫോക്കസിനെ കൊണ്ടുപോയിട്ട് അയാളെക്കുറിച്ച് ഇങ്ങനെ പിന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല ഇൻറ്റ്യൂഷൻസും വരുന്നു എന്ന് വിചാരിക്കുക. ഈ ഇൻറ്റ്യൂഷൻസ് ശരിയാണ് എന്ന് റെഫർ ചെയ്യുക. ഓക്കെ, അത് ശരിയാണ്. അടുത്ത ആളിനെ കുറിച്ച് ഫോക്കസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ പ്രാക്ടീസ്, മെൻ്റൽ പ്രാക്ടീസാണ്. മനസ്സിലായില്ലേ? Culturing of intuition, it's called culturing of intuition. അങ്ങനെ ആ കൾച്ചർ ചെയ്ത് കൾച്ചർ ചെയ്ത് നമുക്ക് നമുക്കറിയാം നമ്മൾ ഇൻറ്റ്യൂട്ടറി പവർ ഉണ്ട്, അല്ലാതെ നമ്മൾ കേൾക്കുന്ന വേറെ ആരുമില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ പ്രോഗ്രാം ഇതിലൊക്കെ റെഫർ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഒരു സുഹൃത്ത്, she has been a listener to our videos in the YouTube. അപ്പോൾ അവരിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് പലതും, പല സംഗതികളും കേൾക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ സംസാരിക്കുന്നു, വ്യാഖ്യാനിക്കുന്നു, അതെല്ലാം കേൾക്കുന്നു. അത് കഴിഞ്ഞ് വേറെ ആരെങ്കിലുമൊക്കെ വന്ന് വല്ലതൊക്കെ പറയുന്നു, അതുമെല്ലാം കേൾക്കുന്നു. എല്ലാം കൂടെ പിടി നീ മരിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. നീ മരിച്ചു കഴിഞ്ഞു, നിനക്ക് തോന്നണമാണ് നീ ജീവിച്ചിരിക്കുന്നത്, നീ മരിച്ചു കഴിഞ്ഞു, റെഡിയാ, വഴിക്ക് പോകാൻ പോ, ഇപ്പോൾ താമസിയാതെ നിന്നെ കൊണ്ടുപോകും ബോഡി എന്നൊക്കെ പറഞ്ഞ് വിരട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതിപ്പം അവർ സേഫ്റ്റിയുടെ ഇത് വെച്ചുകൊണ്ട് അവർക്ക് പേടിയുള്ളതുകൊണ്ട് അത് ശ്രദ്ധിക്കാതിരിക്കുന്നത്. ഒരു ഫൈൻ മോർണിംഗ് ഒരു അബദ്ധത്തിന് ഇതങ്ങ് ശരിയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ she will have to leave the body immediately. കാരണം വേറെ നിവൃത്തിയില്ല, പിടിച്ചിരിക്കാനില്ല. മനസ്സങ്ങ് തീരുമാനിക്കുകയാണ് ഇറങ്ങിക്കളയാന്ന് വിചാരിക്കും. മാരീചൻ സീതയെ കൊണ്ടുപോയില്ലേ, അതുപോലെ നിസ്സാരമായിട്ട് one can draw another from life. അല്ലേ? അതാണ്. അപ്പോൾ അത് പറ്റാതിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഭയമുള്ളതുകൊണ്ട് പിടിച്ച് നിൽക്കുകയാണ്. ഞാൻ ഇത് ശരിയല്ല ശരിയല്ല, അതുകൊണ്ടാണല്ലോ ഇവിടെ വിളിച്ച് ചോദിക്കുന്നത്, ഇത് ശരിയാണോ, ഇങ്ങനെ കേൾക്കുന്നത് ശരിയാണോ പറഞ്ഞ് അങ്ങനെയുള്ള പ്രാക്ടീസുകൾ ആദ്യം ശ്രീനാരായണ ഗുരുദേവൻ കേൾക്കുന്നതും ഇപ്പോൾ തൽക്കാലം കേൾക്കണ്ടെന്ന് വയ്ക്കുക. അത് കേൾക്കേണ്ട സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളൂ. ഇപ്പോൾ അത് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമ്മൾക്ക് നമുക്കൊരു ധൃതിയാണ്, എത്രയും പെട്ടെന്ന് നമ്മൾ പ്രവാചകനാവാനുള്ള ഒരു ധൃതി. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് കാണിക്കുന്നൊരു തിരക്കാണ്. നമ്മുടെയൊക്കെ സുഹൃത്തായിരുന്ന ഒരു ഒരു ഒരാൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ജസ്റ്റ് കണ്ടു, ഇപ്പം ജസ്റ്റ് ഇവിടെ വരുന്നതിന് മുമ്പ്. അപ്പോൾ അയാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട് അയാളുടെ കോൺഫിഡൻസ് ഇല്ലായ്മ. അയാൾ ഞെളിയുന്നു, പിന്നെ നിവരുന്നു, പിന്നെ ഇരിക്കുന്നു. അയാൾക്ക് ഡെലിവറി ചെയ്യാനുള്ള സാധനം എന്ന് പറഞ്ഞാൽ അയാൾ പഠിച്ചു വെച്ചിരിക്കുന്ന സംഗതി മാത്രമാണെന്നുള്ളത് വ്യക്തമാകുന്നു. ഒരു ജ്ഞാനമല്ല അവിടെ ഉണ്ടാകുന്നത്. അത് കാണുന്നവർക്ക് മനസ്സിലാവും. പിന്നെ ഒരു ഫാ അദ്ദേഹവുമായിട്ട് ബന്ധം, കാർമ്മികമായ ബന്ധമുള്ള ആൾക്കാരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ അദ്ദേഹത്തിൻ്റെ പുറകെ പോയേ ഒക്കുള്ളൂ, സ്വാഭാവികം. അദ്ദേഹത്തെ ആദരിക്കുകയും അദ്ദേഹത്തിൻ്റെ പുറകെ നടക്കുകയും അദ്ദേഹത്തിന് ജയ് വിളിക്കുകയും അദ്ദേഹത്തിന് വേണ്ട ആവശ്യമുള്ള സാമ്പത്തിക സംവിധാനങ്ങൾ കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവിതം സുഗമമാക്കുകയും ചെയ്യും. അത് കർമ്മമാണ്. അദ്ദേഹം തന്നെ കൊടുത്തിട്ടുള്ള പൈസയാണ് തിരിച്ചു വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് അവർക്ക് ഫോളോയിങ് ഉണ്ടല്ലോ എന്ന് തെറ്റിദ്ധരിക്കണ്ട. ഈ ഫോളോയിങ് മുഴുവൻ കർമ്മമാണ്. എല്ലാ ഗുരുക്കന്മാരുടെയും ഫോളോയിങ് കർമ്മം മാത്രമാണ്. Without a karmic relationship you cannot listen to a master at all.
That's not possible. കാരണം അതാണ് പ്രകൃതിയുടെ നിയമം. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ആ കാർമിക് റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ടാണ് അവർ വന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സംസാരത്തിനകത്ത് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നു, പിന്നെ കൈയെടുത്ത് പുറകോട്ടിടുന്നു, പിന്നെ നിൽക്കുന്നു, നീ വരുന്നു. ഇതിപ്പോൾ ഇപ്പം ഒന്നാണ്. അപ്പോൾ ആ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇദ്ദേഹം വളരെ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും സംസാരിക്കണം എന്നുള്ള സാഹചര്യം വന്നു. ഏത്? Wise men speak because they have something to speak, and fools speak speak because they have to speak something. എന്തെങ്കിലും എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് പറഞ്ഞേ പുള്ളി പാദനമസ്കാരം ചെയ്യുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം കൂടെ പറഞ്ഞേക്കാം. രാമായണ മാസം തുടങ്ങി, എന്നാൽ എൻ്റെ അഭിപ്രായം ഞാനും കൂടെ പറഞ്ഞേക്കാം. അല്ലെങ്കിൽ അവിടെ പിന്നെ കറണ്ടടിച്ചൊരു പയ്യൻ മരിച്ചുപോയി, ആ എന്നാൽ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ കൂടെ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് fools will have to speak something എന്ന് പറയുന്ന സാഹചര്യം വരുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ തോന്നുന്നത്. എനിക്ക് ഇത് അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു. എഴുത്തിനകത്ത് എന്തായാലും ഇതില്ല. സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നതായിട്ട് കണ്ടു. അപ്പം അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതല്ല, അത്തരത്തിലുള്ള ആൾക്കാർ ഒരുപക്ഷെ ഈ ഇതുപോലൊരു ഇതിനകത്തോട്ടൊന്നും പോകുന്നില്ല. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ടോട്ടലി പ്രൊട്ടക്റ്റായിട്ടുള്ളൊരു സംഗതിയിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. അപ്പോൾ ആ ഇൻറ്റ്യൂഷൻ കേൾക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സാധന, അതൊരു പ്രാക്ടീസാണ്. That is part of meditation. ഈ യുങ്ങിൻ്റെ സ്കൂളിൽ, കാൾ യുങ്ങിൻ്റെ സ്കൂളിൽ ഇത്തരത്തിലുള്ള പ്രാക്ടീസുകളെ കുറിച്ചും പറയുന്നുണ്ടായിരുന്നു അവരുടെ ഇൻറ്റേർണലായിട്ട്. അതായത് സൈക്കോ പിന്നെ പാരാസൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള അമേരിക്കൻ പാരാസൈക്കോളജിസ്റ്റ് എല്ലാം തന്നെയും ഇതുപോലുള്ള ചില മെഡിറ്റേറ്റീവ് ടെക്നിക്കുകളിൽ കൂടെയൊക്കെ പോകുന്നുണ്ട് ആ ഇൻറ്റ്യൂഷൻ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി. അതൊരു റിലീജിയസ് ആട്രിബ്യൂട്ട്സ് ഒന്നും അതിനകത്തില്ല, ഇല്ലാതെ ചില പ്രത്യേകം ഒറ്റയ്ക്കിരിപ്പ്, സമാധാനമായിട്ടിരിപ്പ്, അല്ലെങ്കിൽ കുറേ റിട്രീറ്റിന് പോയി സ്ഥലത്തിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്കുകളിൽ കൂടി അതാവശ്യമാണ്. അത് ട്വൻറ്റി ഡേയ്സ് നമ്മളൊരു പിന്നെ ഇൻ്റലിജൻസിലുണ്ടെങ്കിൽ ഒരു ടെൻ ഡേയ്സ് നമ്മളൊരു ഒരു അകത്തായിട്ടൊരു വലിയൽ പ്രയോജനം ചെയ്യും. അടുത്ത ട്വൻറ്റി ഡേയ്സിൽ നമ്മുടെ ഔട്ട്പുട്ട് കൂടുതലായിരിക്കും. മനസ്സിലായില്ലേ? പ്രൊഫഷണൽ കണക്ടിവിറ്റിയിലുള്ള പ്രശ്നമാണത്. അത് പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. വെളിയിലൊക്കെയുള്ള എല്ലാ പ്രാക്ടീഷണേഴ്സും അങ്ങനെ ചെയ്യുന്നുള്ളൂ ചെയ്യുന്നത്.